ഒരു നിങ്ങൾക്കൊന്ന് മനസ്സിലാവാൻ വേണ്ടി വേറൊരു സെക്ഷൻ കൂടി ഞാൻ കാണിച്ചു തരാം, വേറൊരു ഡെമോൺസ്ട്രേഷൻ.
ആ ഓക്കെ
യെസ്, രണ്ട് കാലും സാർ ചേർത്ത് വെച്ചേക്കണം. എൻ്റെ നേരെ രണ്ട് കൈ നീട്ടിപ്പിടിച്ചു. ഇതൊരു സീറോ ബാലൻസ് പൊസിഷനാണ്.
ഓക്കെ.
എത്ര ശക്തിയുള്ള വ്യക്തിക്കും ശക്തി എടുക്കാൻ പറ്റാത്ത നിൽപ്പാണിത്.
ആ
കാരണം ഇങ്ങനെ മുട്ടിയാൽ ആള് പുറകോട്ടോ അല്ലെങ്കിൽ സൈഡിലോട്ടോ വീണു പോകും. ഞാൻ ഈ കൈ മുകളിലോട്ട് ഉയർത്താനാണ് കൊടുക്കാവുന്ന മാക്സിമം വെയിറ്റ് കൊടുത്തിട്ട് മുട്ട് മടക്കാതെ വിരൽ ചുരുട്ടാതെ താഴേക്ക് വെയിറ്റ് കൊടുക്കുക കേട്ടാ. യെസ്, വെയിറ്റ് കൊടുത്തോ സാർ, മാക്സിമം കൊടുത്തു, മാക്സിമം കൊടുത്തു, മാക്സിമം കൊടുത്തു. സ്വാഭാവികമായിട്ടും വീഴാൻ പോകും.
വീഴാൻ പോകുന്നു. ഓക്കെ
ഞാൻ ആ റിസ്റ്റ് ബാൻഡ് സാറിൻ്റെ കയ്യിൽ കെട്ടി കൊടുക്കുകയാണ്. ഇതിൻ്റെ ഉള്ളിൽ 33 മാഗ്നറ്റ് ഉണ്ട്.
ഓക്കെ.
രണ്ട് കൈയൊന്ന് സാർ ഇങ്ങനെ കാണിച്ചു, ഒന്ന് ബ്രീത്ത് എടുത്ത് വിട്ടേ. യെസ്, മതി സാർ. ഞങ്ങൾ നിന്ന് ആദ്യം നിന്നതുപോലെ കാലൊന്ന് ചേർത്ത് വെച്ചു. യെസ്, കൊടുക്കാതെ മാക്സിമം വെയിറ്റ് കൊടുക്കാം, മാക്സിമം വെയിറ്റ്, മാക്സിമം കൊടുത്തു, മാക്സിമം മാക്സിമം.
പറ്റുന്നില്ല.
പറ്റുന്നില്ല.
എവിടുന്ന് ഈ പവർ കിട്ടി? എങ്ങനെ പവർ കിട്ടി ഇത്രയും?
ഇത് ഒരു അതിശയം, വാക്കുകളില്ല പറയാൻ. സത്യം പറഞ്ഞു, വല്ലാത്തൊരു എനർജിയാണ് മോൻ കിട്ടിയത്.
ഓക്കെ, എന്താണ് ഇതിനൊരു സീക്രട്ട് ആയിട്ട് പറയാനുള്ളത്?
ഇതിൻ്റെ സീക്രട്ട് ഇത്രേ ഉള്ളൂ സാറേ. നമുക്ക് MRI എടുക്കുന്നത് നിയോഡൈമിയം മാഗ്നറ്റ് അടങ്ങിയ മെഷീനിൽ നിന്നാണ്.
ആ
അത് അതേ സിസ്റ്റം തന്നെ നമ്മുടെ ശരീരത്തിൽ നടക്കുന്നതും.
ഓക്കെ.
കാരണം അതിൽ മിനിമം 3 ലക്ഷം മുതൽ 5 ലക്ഷം ഗ്രോസ് പവറാണ് MRI മെഷീന് കൊടുത്തിരിക്കുന്നത്.
ആ ആ ഓക്കെ.
എന്നാൽ ഇത് മനുഷ്യ ശരീരത്തിന് ആപ്റ്റായ ഒരു പവർ മാത്രം കൊടുത്തുകൊണ്ട് ഇതിൻ്റെ നിയോഡൈമിയം മാഗ്നറ്റിൻ്റെ പ്രത്യേകതയാണ് നമ്മുടെ ശരീരത്തിൽ ടച്ച് ചെയ്യുമ്പോൾ റേഡിയേഷൻ തരംഗങ്ങളിൽ നിന്നും മാറി നിൽക്കുക. അതോടൊപ്പം നമുക്ക് സർക്കുലേഷൻ സിസ്റ്റം കറക്റ്റ് ചെയ്യുക, ബ്ലഡിന് ആവശ്യമായ ഓക്സിജൻ കിട്ടുക എന്നുള്ളത് ഈ നിയോഡൈമിയം മാഗ്നറ്റിൻ്റെ ഒരു പ്രത്യേകത. ഇതാണ് മാഗ്നറ്റ് ഒരു
വളരെ സിമ്പിൾ ആയിട്ടുള്ള ചോദ്യമാണ്. ഈ ഒരു ബെൽറ്റ്, മാഗ്നറ്റ് ബെൽറ്റ് മതി ആളുകൾ ഇത് കാശ് കൊടുത്ത് മേടിക്കണം, എന്താണ് അവർക്കുള്ള പ്രയോജനം?
പ്രയോജനം.
ആ
യെസ് സാർ, നല്ല ചോദ്യമാണത്. ഇത് ഞാൻ ആദ്യമേ പറഞ്ഞു, നിയോഡൈമിയം മാഗ്നറ്റ് അടങ്ങിയ റിസ്റ്റ് ബാൻഡാണിത്.
ആ
ഇത് നമ്മുടെ ശരീരത്തിൽ റാപ്പ് ചെയ്ത സമയത്ത് സർക്കുലേഷൻ സിസ്റ്റം നമുക്ക് ഓട്ടോമാറ്റിക് കറക്റ്റ് ചെയ്ത് തരിക ചെയ്യുന്നത്. അത് സയൻസ് ആണ്, പ്രൂവൺ ആണ്.
അതായത് ബ്ലഡ് സർക്കുലേഷൻ നടക്കും.
ബ്ലഡ് സർക്കുലേഷൻ, നമ്മുടെ അതിങ്ങനെ നടക്കുന്ന നമുക്ക് ബ്ലഡിൻ്റെ അകത്ത് ന്യൂട്രോണും അയൺ കണ്ടന്റും എന്ന് പറയുന്ന രണ്ട് ഐറ്റം നമ്മുടെ ബോഡിയിലുണ്ട്.
ആ അങ്ങനെ നടക്കുമ്പോൾ ഓക്കെ.
അതിനോട് കണക്ട് ചെയ്തിട്ട് സിമുലേഷൻ നടത്തുക ചെയ്യുന്നത്. സിമുലേഷൻ നടക്കുമ്പോൾ നമുക്ക് സർക്കുലേഷൻ സിസ്റ്റം കറക്റ്റ് ആവുന്ന സമയത്ത് സ്ട്രോക്ക് വരാതിരിക്കാൻ 99% നമ്മളെ സഹായിക്കും.
ആ
ഇത്
ഈ ഫസ്റ്റ് പ്രിഫറൻസ് സ്ട്രോക്ക് ആണോ?
സ്ട്രോക്കാണ്. അതോടൊപ്പം പ്രഷർ അടിച്ച് വീഴാതിരിക്കാനും ഇത് നമ്മളെ സഹായിക്കും.
ആ ആ ആ
അതുകൂടാതെ എല്ലാ റേഡിയേഷൻ തരംഗങ്ങളിൽ നിന്നും നമുക്ക് പരിപൂർണമായിട്ട് മാറി നിന്ന് നമുക്ക് ഒരു എനി ടൈം എനർജറ്റിക് ആയിരിക്കും, ഒരു ക്ഷീണം അറിയില്ല,
ഓക്കെ. ഇതെപ്പോഴും കേക്കിട്ട് കൊണ്ട് നടക്കുന്നത് കുഴപ്പം എന്തെങ്കിലും ഉണ്ടോ?
ഒരു സീറോ സൈഡ് എഫക്റ്റ് ആണ്. അത് പ്രൂവൺ ആണ്.
ഓക്കെ.
ഇത് നമ്മൾ എത്ര നേരം നമ്മുടെ കയ്യിലുണ്ടെങ്കിലും നമുക്ക് ഒരു സൈഡ് എഫക്റ്റ് നമ്മുടെ ബോഡിക്ക് വരുന്നില്ല.
ആ ആ ആ
അത് തന്നെയല്ല, 25 വർഷം നമുക്ക് യൂസ് ചെയ്ത് ഇവരൊറ്റ പ്രൊഡക്റ്റ് നമുക്ക് 25 വർഷം യൂസ് ചെയ്യാം.
ഓക്കെ. ആ ആ ആ
അപ്പം ഇത് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു ചികിത്സാ രീതിയാണ് കാന്ത ചികിത്സ.
ഇത് ആരാണ് കണ്ടുപിടിച്ചതിന്റെ പിന്നിലുള്ളത്? ആ ആ
ഇന്നാണ് മാഗ്നറ്റ് തെറാപ്പി എന്ന് പേരൊന്ന് അപ്ഡേറ്റ് ചെയ്ത് യെസ് മോഡലിലോട്ട് വന്നത്.
മോഡേണിലേക്ക് വന്നത്. ഓക്കെ ഓക്കെ. നിങ്ങൾ എത്ര വർഷം കൊണ്ട് ഇത് ചെയ്യുന്നുണ്ട്?
ഞാനിതൊരു 3 വർഷമായിട്ട് ചെയ്യുന്നുണ്ട്. ഒരു റിസൾട്ട് എന്ന് പറഞ്ഞാൽ ഒരു 3700ഓളം വരുന്ന ആളുകൾക്ക് ഞാൻ എത്തിച്ചിട്ടുണ്ട്.
എന്താണ് റിസൾട്ട്? ആ,
ഈശ്വരാനുഗ്രഹം എല്ലാവരും വളരെയധികം ഹാപ്പിയാണ്.
നിങ്ങളൊന്ന് പരിചയപ്പെടുത്താവോ? ആ,
എൻ്റെ പേര് യോനുസ് എന്നാണ്. സ്വദേശം വരുന്നത് എറണാകുളം ജില്ലയിലെ കളമശ്ശേരിയിലാണ്.
ഓക്കെ.
ഞാനൊരു 3 വർഷമായിട്ട് പരിചയപ്പെട്ടിരിക്കുന്ന ഒരു അമേസിംഗ് റിസൾട്ടുള്ള മാഗ്നറ്റ് തെറാപ്പിയുടെ പ്രൊഡക്റ്റാണിത്.
ആ ആ
ഇത് എന്തുകൊണ്ട് ഞാൻ ഇതിനെ വിശ്വസിച്ച് ജനങ്ങൾക്ക് കൊടുക്കുന്നു വെച്ച് കഴിഞ്ഞാൽ, ഇതിൻ്റെ ഒരു റിസൾട്ട് എനിക്കറിയാം.
ആ
സ്ട്രോക്ക് വന്നാൽ പ്രഷർ അടിച്ച് വീഴുന്ന ഒരു വ്യക്തിയുടെ ഇടത്തെ കയ്യിൽ റാപ്പ് ചെയ്ത് കൊടുത്താൽ ഒരു 2 മിനിറ്റ് മുതൽ 10 മിനിറ്റിനുള്ളിൽ ആൾ റിക്കവറി ആയിട്ട് വരുന്ന ഒരു മെസ്സേജ് എനിക്കറിയാമായിരുന്നു.
ഓക്കെ.
അങ്ങനെ ഇരിക്കാതെ എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ ശല്യം സഹിക്കാൻ വയ്യാതെ ഞാൻ ഈ പ്രൊഡക്റ്റ് മേടിക്കുകയും ഇതിനെ ഞാൻ എൻ്റെ അമ്മയ്ക്ക് വേണ്ടി ഞാൻ മേടിക്കുന്നത്, പക്ഷെ അമ്മയോടുള്ള എൻ്റെ സ്നേഹം കാരണം ഞാൻ അമ്മയ്ക്ക് ഇത് കൊടുക്കാൻ ഒരു പരീക്ഷണത്തിന് ഞാൻ തയ്യാറാവാതെ കൊടുക്കാതെ ഇരിക്കുകയും വളരെ യാദൃശ്ചികമായിട്ട് ഒരു മേടിച്ചത് അമ്മയ്ക്കാണെങ്കിലും ഉപയോഗിക്കുന്നത് ഞാനും എൻ്റെ വൈഫുമായിരുന്നു.
ആ ആ ആ ആ ആ ആ
കാരണം എൻ്റെ വൈഫിന് എല്ലാ രാത്രികളിലും മസിൽ കയറലായിരുന്നു, അതുപോലെ പുറം വേദന, അത് പൂർണ്ണമായിട്ട് മാറുകയും ഞാനും വെയിറ്റ് ലോസ് ആയി.
ഓക്കെ ഓക്കെ. ആ ആ ആ
ഞാനൊരു 88 kg ഉണ്ടായി, ഇന്നൊരു 74 75 നിൽക്കുന്നത്.
അത് ശരി. അതിലേക്ക് വന്നു. ആ ആ
അപ്പൊ വെയിറ്റ് ലോസ് വന്നിട്ടും ഞാൻ എൻ്റെ മാതാവിന് കൊടുത്തില്ല, കാരണം എനിക്ക് അത്ര ധൈര്യമില്ല. അങ്ങനെ ഇരിക്കാതെ ഒരു ദിവസം വെളുപ്പിന് 2 മണിക്ക് എൻ്റെ മാതാവ് പ്രഷർ അടിച്ച് വീഴുകയാണ്.
ഓ ഓ ഓ
അങ്ങനെ കഥകിലൊരു അടി കേട്ടു, വേഗം എഴുന്നേറ്റുക, മാതാവ് ഇങ്ങനെ വീണ് കിടക്കുന്നു. ഞാൻ എൻ്റെ മാതാവിനെ എഴുന്നേറ്റ് ബെഡിലോട്ട് കിടത്തി. അപ്പം മാതാവ് ഇങ്ങനെ സൈഡ് കോടി കയ്യും കാലൊക്കെ ആയി.
ആ ആ
ഞാൻ പെട്ടെന്ന് റിസ്റ്റ് ബാൻഡ് എടുത്തിട്ട് എൻ്റെ മാതാവിൻ്റെ അടുത്തേ കൈക്ക് കെട്ടിക്കൊടുക്കുകയും മാഗ്നസ് വാട്ടർ, അതായത് നമ്മൾ കുടിക്കാൻ എടുക്കുന്ന വെള്ളം കുപ്പിയിലെടുത്തിട്ട് ഈ ഒരു വാട്ടർ പാഡിൽ റാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ഒരു 15 മിനിറ്റ് കൊണ്ട് വെള്ളം ലൈറ്റ് വാട്ടറായി മാറും.
ആ ആ ആ ആ ഓക്കെ.
പിന്നെ ഓക്സിജൻ കണ്ടന്റ് വെള്ളം നിറയും. അങ്ങനെ ഈ വെള്ളം എൻ്റെ മാതാവിലേക്ക് ഞാൻ ഇറ്റിച്ചിട്ടിച്ച് കൊടുക്കുകയും റിസ്റ്റ് ബാൻഡ് എൻ്റെ മാതാവിൻ്റെ കയ്യിൽ കെട്ടിവെക്കുകയും ചെയ്തപ്പോൾ 10 മിനിറ്റ് പോലും എടുത്തില്ല, എൻ്റെ മാതാവ് പൂർവ്വസ്ഥിതിയിലേക്ക് വന്നു എന്നുള്ളതാണ്.
റിയലി?
റിയലി 101%.
ആഹാ. ഓക്കെ.
അങ്ങനെ ഞാൻ ഈ പ്രൊഡക്റ്റിനെ വിശ്വസിച്ച് അങ്ങനെ ഞാൻ കമ്പനി പോയി ഇതിൻ്റെ കാര്യങ്ങളൊക്കെ കണ്ട്, ബോംബെയാണ് കമ്പനി, ബോംബെ താന ജില്ലയിൽ മീറ റോഡാണ് കമ്പനി സ്ഥിതി ചെയ്യുന്നത്.
ആ ആ
ഡോക്ടർ സാഗർ ജോഷി സാറാണ് ഇതിൻ്റെ ഫൗണ്ടറും MD ഒക്കെ. അദ്ദേഹം നാനോ ടെക്നോളജിയിൽ ബിരുദമെടുത്തിരിക്കുന്ന വ്യക്തിയാണ്. അപ്പൊ അങ്ങനെ ഇതിനെ മനസ്സിലാക്കുകയും ഇവിടെ വന്നിട്ട് ജനങ്ങളോട്ട് കൊടുക്കാൻ ഇറങ്ങിയപ്പോൾ ധാരാളക്കണക്കിന് ആളുകളിലോട്ട് കൊടുത്തു എന്നുള്ളതാണ്.
ആ ആ അത് ശരി.
അതിൽ യൂട്രസിലെ ഫൈബ്രോയിഡ് റിമൂവ് ആയ ഒരുപാട് റിസൾട്ടുകളുണ്ട്. സ്ട്രോക്ക് വന്ന് പാരലൈസ് ആയിട്ട് നേരായ റിസൾട്ടുകളുണ്ട്. ഷുഗർ വന്നിട്ട് കാല് മുറിച്ച് കളയാൻ പറഞ്ഞ നമ്മുടെ എറണാകുളം ജില്ലയിലെ ഏറ്റവും പേര് കേട്ട പ്രശസ്തമായ 4 ഹോസ്പിറ്റലുകൾ മുറിക്കണമെന്ന് വിധി എഴുതിയ കാല് കേവലം 10 ദിവസം കൊണ്ട് എൻ്റെ ഈ മാഗ്നറ്റ് തെറാപ്പിയുടെ പ്രൊഡക്റ്റ് ഉപയോഗിച്ചപ്പോൾ അതേ ഡോക്ടർ തന്നെ മുറിക്കണമെന്ന് പറഞ്ഞ അതേ ഡോക്ടർ തന്നെ മുറിക്കണ്ട എന്ന് പറഞ്ഞ് വിധി എഴുതിയ കാല് ഇന്നും ഒരു 2 കൊല്ലമായിട്ട് ആ കാല് ചവിട്ടി നടക്കുന്ന ഒരവസ്ഥ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്.
ആ ആ അതല്ലേ? ആഹാ.
അതോടൊപ്പം മറ്റേ ചുഴലി പോലെ രോഗമുണ്ടല്ലോ സാറേ, ഈ ഫിക്സ്, യെസ്, ഫിക്സ് വന്നിട്ട് വീഴുന്ന രോഗത്തിന് ഞാൻ ഈ സാധനം കൊടുത്തിട്ട് അവർക്ക് പരിപൂർണമായ മാറ്റം അതിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്.
ആ, ഫിക്സ്. അത് ശരി.
പാർക്കിൻസൺസ്, കൈവിറയല്, ബോഡി വിറയല്, നിൽക്കാൻ പറ്റാത്തൊരവസ്ഥ, ഇവർക്കെല്ലാം ഇത് കൊടുത്തിട്ട് ഒരു പക്ക റിസൾട്ട്, പക്ക റിസൾട്ട്, അമേസിംഗ് റിസൾട്ട്, ഗ്യാരണ്ടി.
ആ ആ ആ ആ ആ റിസൾട്ട് ഉണ്ട്, ഗ്യാരണ്ടി ആണോ? സ്പോട്ട് എന്തൊക്കെ പ്രോഡക്റ്റുകളാണ് നമുക്കുള്ളത്?
നമുക്കുള്ളതെന്ന് പറഞ്ഞാൽ കയ്യിൽ കെട്ടാൻ പറ്റിയ ഒരു റിസ്റ്റ് ബാൻഡ്.
ആ, ഇതിന്റെ പ്രൈസ് എത്ര വരും?
ഇത് നമുക്കൊരു പാക്കായിട്ടാണ് വരുന്നത്. മൊത്തത്തിൽ ഒരു 6ഓളം ഐറ്റം അടങ്ങുന്ന ഒരു പാക്കാണ്.
ആ ആ അതൊന്ന് പരിചയപ്പെടുത്താമോ?
യെസ്. അപ്പോൾ ഒരു റിസ്റ്റ് ബാൻഡ് ഇങ്ങനത്തെ ഉണ്ടാവും, കയ്യിൽ കെട്ടാൻ പറ്റിയ ഇങ്ങനത്തെ ഒരു റിസ്റ്റ് ബാൻഡ് ഉണ്ടാവും.
ആ,
ഇത് രണ്ടും പർപ്പസ് ഒന്ന് തന്നെയാണ്.
ഓക്കെ. ആ,
33 മാഗ്നറ്റ് വീതം ഇതിലുണ്ട്.
ഓക്കെ.
പക്ഷെ ഇത് നമുക്ക് കയ്യിൽ മാത്രമാണ് റാപ്പ് ചെയ്യാൻ പറ്റുള്ളൂ എങ്കിൽ ഇത് നമുക്ക് മൈഗ്രൈൻ്റെ തലവേദന, ശക്തമായ മൈഗ്രൈൻ്റെ തലവേദന, വെളിച്ചം കാണാൻ പാടില്ല, അതോടൊപ്പം ഭക്ഷണത്തിന്റെ സ്മെല്ലടിക്കാൻ പാടില്ല, പുകയടിക്കാൻ പാടില്ല, സൗണ്ട് കേൾക്കാൻ പാടില്ല, ഇങ്ങനെയുള്ള മൈഗ്രൈൻ്റെ തലവേദന വർഷങ്ങൾ പഴക്കമുള്ളത് മാറാത്തതൊക്കെ വളരെ നിസ്സാര ടൈം കൊണ്ട് നമുക്ക് പരിപൂർണമായിട്ടും മാറ്റിയെടുക്കാൻ പറ്റുന്ന സാധനമാണ്.
ആ ആ ആ ആ അതല്ലേ?
ഇതിങ്ങനെ തലയിൽ റാപ്പ് ചെയ്ത് വെച്ചാൽ മതി.
ആഹാ, അത്രയേ ഉള്ളൂ.
ഇങ്ങനെ റാപ്പ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായി നമ്മൾ വിട്ടു പോകുന്നൊരവസ്ഥയുണ്ട്. പിന്നെ നമുക്ക് ഇത് ഒരു പില്ലോ പാഡ്.
ശരി. ആ,
ഇത് നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമ്മൾ തലയ്ക്ക് സപ്പോർട്ട് ചെയ്ത് തലയണ കവറിൻ്റെ ഉള്ളിലായിട്ട് വയ്ക്കുക.
ഓക്കെ.
ഇതിൻ്റെ ഉള്ളിൽ 30 മാഗ്നറ്റാണ് ഉള്ളത്.
ആ,
സൈലന്റ് അറ്റാക്ക് 99% ഒഴിവാക്കി തരുന്ന ഒരു അമേസിംഗ് റിസൾട്ട് തരുന്ന, കാണുമ്പോൾ ഒരു കുഞ്ഞൻ സാധനമാണ് ഇത്.
ആ ശരി.
നമുക്കിത് തലയ്ക്ക് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ സർക്കുലേഷൻ സിസ്റ്റം കറക്റ്റ് ചെയ്യുക എന്നുള്ളതും റെറ്റിനിലോട്ട് പോകുന്ന വെയിൻസിന് കൃത്യമായിട്ട് സർക്കുലേഷൻ കിട്ടുമ്പോൾ 28 വർഷമായിട്ട് കണ്ണട യൂസ് ചെയ്തുകൊണ്ടിരുന്നവർ കണ്ണട മാറ്റി റിസൾട്ട് എനിക്കുണ്ട്.
ആ ശരി.
കാരണം കണ്ണട ഞാൻ ഒരു സാറിനോട്, സാറ് കണ്ണ് ഭംഗിക്ക് വേണ്ടി വെച്ചേക്കണാണെന്ന് ചോദിച്ചു. അല്ലടൂ, ഒന്നും വായിക്കാനോ എടുക്കാനോ ആളുകളിൽ കാണാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ ആള് ഞാൻ ഈ സാധനം കൊടുത്ത് 28 വർഷമായിട്ട് അദ്ദേഹം കണ്ണട യൂസ് ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. ഈ പ്രൊഡക്റ്റ് കൃത്യമായിട്ട് യൂസ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ കണ്ണട പൂർണ്ണമായിട്ട് മാറ്റി വെച്ചിട്ട് വായിക്കാനും എടുക്കാനും കാണാനും നടക്കുന്ന ഒരു അവസ്ഥയിലോട്ട് മാറിയിട്ടുണ്ട്.
ശരി.
പിന്നെ നമുക്ക് അതിലുള്ള ഒരു പ്രൊഡക്റ്റാണിത്, ഒരു മാട്രസ് പാഡ്.
ആ,
ഇത് 6x3 ഇതിൻ്റെ അളവ്. ഇതിൻ്റെ ഉള്ളിൽ 180 മാഗ്നറ്റ് ഉണ്ട്. 18 പ്രഷർ പോയിന്റിലായിട്ട് 180 മാഗ്നറ്റ് ഇതിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഏത് രീതിയിൽ കിടന്നാലും നമ്മുടെ സർക്കുലേഷൻ കറക്റ്റ് ചെയ്യും.
ഓക്കെ.
ഇതിൽ കിട്ടുന്ന ഒന്നാമത്തെ റിസൾട്ട് ശാന്തമായ ഉറക്കം കിട്ടുക എന്നുള്ളതാണ്.
അത് ശരി.
ഇന്ന് മനുഷ്യരാശിക്ക് ഇല്ലാത്തതും ഉറക്കമാണ്. അത് ഏത് പ്രായക്കാർക്കായാലും. കാരണങ്ങൾ പലതും ആകാം, മൊബൈലാകാം, ടെൻഷൻ ആവാം, സാമ്പത്തികം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും, അല്ലെങ്കിൽ മറ്റു രോഗങ്ങളാവാം, പല കാരണങ്ങളും ഉറക്കമില്ല. അവരെ സംബന്ധിച്ച് ഇതിൽ ചെന്ന് കിടന്നു കഴിഞ്ഞാൽ ഒരു 10 മിനിറ്റിനുള്ളിൽ തന്നെ ശാന്തമായ ഉറക്കത്തിലോട്ട് പോകുന്നു. ഉറക്കമാണ് ഒരു മനുഷ്യന് ആദ്യം വേണ്ടത്. ഉറക്കം കിട്ടിയാൽ തന്നെ ഒരു ബോഡി സെറ്റാവും. അപ്പം നല്ല ഉറക്കം കിട്ടുന്ന ഒരു പ്രൊഡക്റ്റാണിത്.
ശരി ശരി ശരി.
അതോടൊപ്പം നമ്മുടെ ശരീരത്തിൽ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടെങ്കിലും, ശരീരം നീര് വന്നിട്ട് ആർത്തറ്റിക്സ് ഭയങ്കരമായിട്ട് നീര് വന്നിരിക്കുന്ന ആയിക്കോട്ടെ, അല്ലെങ്കിൽ anyway sugar, pressure, cholesterol, varicose ഒന്നും ഇന്ന് വരെ മരുന്ന് കണ്ടുപിടിക്കാത്ത രോഗമാണ്. അതിന് നമ്മുടെ കയ്യിലുള്ള ഒരു വാട്ടർ എനർജി പാഡുണ്ട്. ഇത് വെരിക്കോസ് നമുക്ക് കാലിൽ വെയിൻ ബൾജ് ചെയ്ത് നിൽക്കുന്ന ഭാഗത്ത് ഇതിങ്ങനെ റാപ്പ് ചെയ്ത് കെട്ടുക.
ആ ആ
ഓട്ടോമാറ്റിക് ആ വെയിൻ വെയിനിൽ കിടക്കുന്ന ബ്ലഡ് ലൂസ് ആവുകയും അത് ഓട്ടോമാറ്റിക് മോഷനിലൂടെയോ പണിയെടുക്കുന്ന വേർപ്പിലൂടെയോ പുറത്തോട്ട് പോകും. ആ വെയിൻ അകത്തോട്ട് വലിഞ്ഞു പോകുന്ന ഒരു റിസൾട്ട്, അമേസിംഗ് റിസൾട്ട് നമുക്ക് കാണാൻ പറ്റും. ഇനി വെരിക്കോസ് വന്ന് പൊട്ടി അൾസർ ആയാൽ പോലും നമ്മുടെ പ്രൊഡക്റ്റ് ഉപയോഗിച്ച് ഒരു 10ഓ 15ഓ 20ഓ ദിവസം കൊണ്ടും അതിനൊപ്പം പോയാൽ ഒരു 9 മാസത്തിനുള്ളിലും റിസൾട്ട് കിട്ടുന്നത് നമുക്ക് നമ്മുടെ കൺമുന്നിൽ കാണാൻ പറ്റും. അങ്ങനെ ഒരുപാട് കാലുകളുടെ റിസൾട്ട് ലൈവ് കണ്ടേക്കനാണ്. ഒരു 3700 ചുറ്റാൻ ആളുകൾക്ക് ഇനി എത്തിച്ചു കഴിഞ്ഞു.
ഓക്കെ,
ഇനിയും ധാരാളക്കണക്കിന് ആളുകൾക്ക് എത്തിക്കണമെന്നുള്ളൊരു ആത്മധൈര്യത്തിലും വിശ്വാസത്തിലുമാണ് നിൽക്കുന്നത്.
ശരി. ഇതിൻ്റെ ഒരു കോസ്റ്റും കാര്യങ്ങളൊക്കെ ഒന്ന് പറയാമോ?
യെസ്,
ഗ്യാരണ്ടി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ.
ഇത് നമുക്ക് ഞാൻ ആദ്യം കാണിച്ച സാറിന് കുറച്ച് പ്രൊഡക്റ്റുകൾ, റിസ്റ്റ് ബാൻഡ് രണ്ടെണ്ണം, water energy pad, mattress pad, pillow pad, പിന്നെ ഇതിലൊരു ഗോൾഡൻ ബ്രേസ്ലെറ്റും കൂടി വരുന്നുണ്ട്.
ആ ആ
എല്ലാം കൂടി അടങ്ങുന്ന 6 ഐറ്റം അടങ്ങുന്ന ഒരു പാക്കാണ് ഉള്ളത്.
ഓക്കെ.
അതിൻ്റെ റേറ്റ് 25 വർഷം നമുക്ക് മിനിമം യൂസ് ചെയ്യാം.
ആ ആ
അതിൻ്റെ 9,800 രൂപ അതിൻ്റെ വില വരുന്നത്.
വില വരുന്നത്. ഓക്കെ ഓക്കെ.
എന്നാൽ ഇതിൽ വേറെ കമ്പനി ഒരു ഓഫർ നൽകിയിട്ടുണ്ട് നമുക്ക്. ഇതെല്ലാം നമുക്ക് 6 ഐറ്റത്തിന് 9,800 ആണെങ്കിൽ 6 + 6 ഐറ്റം.
ആ ആ
സോ ഇത് രണ്ട് ഇതിലാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ 9,800 + 9,800 19,600 വരേണ്ട സാധനം ഒരുമിച്ച് ഒരു ഒറ്റ പാക്കായിട്ട് എടുക്കുമ്പോൾ ഒരു ഫാമിലിയിലേക്ക് ഒരു അസറ്റായിട്ട് 16,500 രൂപയ്ക്ക് കിട്ടുന്ന ഒരു ഓപ്ഷനും കൂടി ഉണ്ട്.
രണ്ട് പാക്ക് എടുക്കുമ്പോൾ.
രണ്ട് പാക്ക് എടുക്കുമ്പോൾ അതായത് ഒരുമിച്ച് കിട്ടും.
ഓക്കെ ഓക്കെ. ആ
അപ്പൊ 3,100 രൂപ അവിടെ അതിൽ കുറവുണ്ട്. അപ്പൊ ഒരു കുടുംബത്തിലേക്ക് അതൊരു അസറ്റായിരിക്കും 25 വർഷത്തേക്ക് ഒരുപാട് കാര്യങ്ങൾക്ക്.
ഓക്കെ, ശരി.
യെസ്, അതിൻ്റെ ബ്രേസ്ലെറ്റ് ഇതാണ്, ഗോൾഡൻ ബ്രേസ്ലെറ്റ്.
ഇതെന്താ സംഭവം?
ഇത് കോംപ്ലിമെന്റ് ആണ്. ഇപ്പൊ കമ്പനി ഫ്രീ ആയിട്ട് തരുന്ന കോംപ്ലിമെന്റ് ആയിട്ട് തരുന്ന ഒരു റോൾഡ് ഗോൾഡ് ഒരു ഭംഗിക്ക് യൂസ് ചെയ്യാൻ വേണ്ടി.
ആ ആ റോൾഡ് ഗോൾഡാ അല്ലേ? ഓക്കെ ഓക്കെ. ഇത് മാഗ്നറ്റ് ആണോ അതോ സാധാരണ അല്ലേ?
അല്ലല്ല, സാധാ ഫങ്ഷനിലൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ളത്.
Okay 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 okay. അപ്പോൾ നിങ്ങളെ കോൺടാക്ട് ചെയ്യണത് എന്താ പോകും വഴി?
കോണ്ടാക്ട് ചെയ്യാൻ എൻ്റെ നമ്പർ തരാം.
ഓക്കെ, സ്ക്രീനിൽ കൊടുത്തേക്കാം നമുക്ക്.
നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുക.
ആ
എൻ്റെ നമ്പർ വരുന്നത് 6282884325. ഇതാണ് എൻ്റെ നമ്പർ.
എപ്പോഴും അവൈലബിൾ ആണ് ഈ ഒരു ഓഫീസിലേക്ക് വരാനോ?
എനി ടൈം. ഈ ഒരു ഓഫീസിലോട്ട് വരുന്ന വഴി എന്ന് പറയുന്നത് ലുലുമാളിൻ്റെ ഓപ്പോസിറ്റ് നമ്മൾ ടോളിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ മരോട്ടിച്ചോട് എന്ന് പറഞ്ഞ ജംഗ്ഷനിലാണ് നമ്മുടെ ഈ ഓഫീസുള്ളത്. യെസ്,
എന്തായാലും വളരെ നന്ദി ഇങ്ങനെ ഒരു പ്രോഡക്റ്റ് ജനങ്ങൾക്ക് എത്തിച്ചു കൊടുത്തതിൽ.
okay okay okay
നമുക്ക് കാണാം ബാക്കിയുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന്. എന്തായാലും പ്രേക്ഷകർ സ്വീകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. വളരെ നന്ദി പ്രതികരിച്ച.
okay okay, തീർച്ചയായും. Okay, thank you.
ഇത് പറഞ്ഞില്ലല്ലോ.